Hello, welcome to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കായി കാണിക്കാൻ പോകുന്നത് ഞങ്ങളുടെ വീട്ടിലെ ഉച്ചയൂണാണ്. അതായത് ഞങ്ങളുടെ വീട്ടിലെ ഉച്ചയൂണിന് ഞങ്ങൾ എന്തൊക്കെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്കറിയണ്ടേ? അതാണ് നിങ്ങൾക്ക് മുന്നിൽ കാണിക്കാൻ പോകുന്നത്. അതിനു മുമ്പ് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഇന്നത്തെ ഊണിന് ചോറ്, ചക്കക്കുരുവും മുരിങ്ങയിലയും കൂടെ ഇട്ട് വെച്ച കറി, കൂടാതെ അച്ചാറുണ്ട്, മാങ്ങ അച്ചാറാണ്. അതിനുശേഷം നെത്തോലി മീൻ വറുത്തത്, ഞങ്ങളുടെ നാട്ടിൽ നെത്തോലി എന്നാണ് പറയുന്നത്. പിന്നെ ചെറുപയർ തോരൻ, ഞങ്ങളുടെ കുട്ടികൾക്കായിട്ട് സ്കൂളിലേക്ക് വേണ്ടി തയ്യാറാക്കിയതിൻ്റെ ബാക്കിയാണത്. പിന്നെ ചീര, ചീരത്തോരൻ. ചീര എന്ന് പറഞ്ഞാൽ പല ഐറ്റം ഇലക്കറി വർഗ്ഗങ്ങൾ ഒന്നിച്ചിട്ട് ഞങ്ങൾ വച്ചതാണ്. കാണാൻ തന്നെ നല്ല കളർഫുള്ളായിട്ടില്ലേ? ഇതാണ് ഞങ്ങളുടെ വീട്ടിലെ ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ ഓരോ കറിക്കൂട്ടിൻ്റെയും റെസിപ്പി ഞങ്ങൾ ഓരോ വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ ഇടുന്നതായിരിക്കും. Okay, thank you.